ഞങ്ങളെ കൊല്ലം ആശ്രാമം മൈതാനിയിൽ വന്നപ്പോൾ കയറ് രൂപകൽപ്പന ചെയ്യുന്ന ചേച്ചിമാരെ കാണാനിടയായി. ഇത് ഉഷ ചേച്ചി, ഓമനയമ്മ, സുബീന ചേച്ചി. കേരളത്തിൽ പല ഭാഗങ്ങളിലും കയറ് ഉണ്ടാക്കുന്ന രീതികൾ എങ്ങനെയാണെന്ന് അറിയാത്ത ധാരാളം ആളുകളുണ്ട്. തീരദേശങ്ങളുമായി ബന്ധപ്പെട്ടും കായൽ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടും കയറ് ഉൽപ്പാദിപ്പിക്കുന്നത്. കയർ ഉൽപ്പാദനം എങ്ങനെയാണെന്ന് അറിയാത്ത പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ ഈ ചേച്ചിമാരെ പരിചയപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇത് പരമ്പരാഗത രീതിയിലുള്ള കയർ ഉൽപ്പാദനമാണ് ഇവർ കാണിക്കുന്നത്. മിഷനറിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതുണ്ട്, പക്ഷേ ഇത് പരമ്പരാഗത രീതിയിലുള്ളതാണ്. അത് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഉഷ ചേച്ചി എത്ര വർഷം?
ഞാൻ 10-17 വർഷമായിട്ടുള്ളു.
17 വർഷമായി. അപ്പൊ ചേച്ചിയുടെ സ്വന്തം വീട് എവിടെയാ?
കണ്ടച്ചിറ എൻ്റെ വീട്.
ആ, ആണല്ലേ? ആ
ഞങ്ങളെ കൊണ്ടുവന്നത് അവിടെ. ഞങ്ങളെ സ്വന്തം സ്ഥലം, എൻ്റെ സ്ഥലം ചെറുമൂട്.
ആ ആ ആ ചേച്ചിയുടെ വീട് എവിടാ?
അത് സ്വന്തം കണ്ടത്തറ തന്നെ,
എൻ്റെ നാട് ഇവിടെ തന്നെ.
സുബീന ചേച്ചി അല്ലേ?
കണ്ടത്തറ തന്നെ.
ഞാൻ കണ്ട് വളർന്നത് തന്നെ ഇതോളാം.
ആണോ?
എൻ്റെ പേര് വിൽസൺ. കണ്ട ഇവരെ സംഘത്തിൻ്റെ പ്രസിഡന്റാണ്.
ആണോ? അപ്പൊ ആ സംഘത്തിൽ എത്ര പേര് പ്രവർത്തിക്കുന്നുണ്ട്?
പരമ്പരാഗതവും ഇലക്ട്രോണിക്സും പിന്നെ ASM എന്ന് പറഞ്ഞ മെഷീനിലുണ്ടാക്കുന്നൊരു കയറുണ്ട്.
എന്താ? ആ ആ
അതെല്ലാം കൂടെ ചേർത്തൊരു 10-30 തൊഴിലാളി വരും. ഞങ്ങളുടെ നാട്ടിലെ ആളുകളുടെ ഉപജീവനം ഒരു ദിവസം പണിയിൽ ഇവരെല്ലാം പട്ടിണിയാണ്. ആ രീതിയിലാണ് പോകുന്നത്.
അങ്ങനെ
ചകിരിയുടെ വിലയനുസരിച്ച് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുക, വില കൂടുതലുണ്ട്.
അത് ശരി.
ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന സംഘം ഞങ്ങളുടേതാണ് ഇവിടെ ഈ ഏരിയയിൽ, നമ്മുടെ അഞ്ചാലുംമൂട് മങ്ങാട് ഏരിയയിൽ.
അങ്ങനെ
ചേച്ചി, ഈ കയർ മേഖലയിൽ തന്നെ പരമ്പരാഗത രീതികളുണ്ടല്ലോ, ഇതിങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നതൊക്കെ പരമ്പരാഗത, അത് തന്നെ.
ഇതാ കയറ് വിരിപ്പ്. അത് അന്ന് അത് പരമ്പരാഗത വിരിപ്പ്. അത് 3 പേര്
ഇതിന്റെ ഇലക്ട്രിക് രീതികളും ഉണ്ടല്ലോ, രണ്ടും അറിയാമോ ചേച്ചിക്ക്?
രണ്ടും അറിയാം.
അറിയാം.
അതും ചെയ്യും ഇതും ചെയ്യും ഞങ്ങൾ.
കയർ ഡിപ്പാർട്ട്മെൻറ്റ് കൊല്ലത്തെ ജില്ലാ ഓഫീസറാണ്.
നമ്മള് സാറേ, ഇത് കയർ ഫെഡാണോ കയർ വികസന കോർപ്പറേഷനാണ്?
ഇത് കൊയർ ഫെഡിൻ്റെയാണ് ഇവിടുത്തെ ഈ സ്റ്റാള്. ഈ സ്റ്റാൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാൾ വേറെ ഉണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട്. ആ സാറേ, ഈ വെട്ടൂർ കയർ, വക്കം കയർ, മുപ്പിരിയൻ കയർ, ആട്ടോ സ്പിന്നിങ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള കയറ്, പരവൂർ കയർ, ഇങ്ങനെ മങ്ങാടൻ കയർ, അഞ്ചുതെങ്ങ് കയർ, അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്.
ആ
ഇതൊക്കെ ഒന്ന് വേർതിരിച്ച് പറയാം.
നേർമ കയറാണ്, വളരെ കനം കുറഞ്ഞ നേർമയുള്ള 240 റണ്ണേജ്. അത് 240 മീറ്റർ കാണും 1 കിലോ കയറെടുത്താൽ. അത്രത്തോളം നേർമയായിട്ടുള്ള കയറാണ്. നല്ല ഫിനിഷിങ് കയറാണ് വെട്ടൂർ കയറ്.
അതായത് വെട്ടൂർ കയർ. ആ
നല്ല വില കിട്ടുന്ന കയറാണ്, ഏറ്റവും വില കൂടിയ കയറാണ്. ഒരു കിലോയ്ക്ക് 80 രൂപ വില വരും ഒരു കിലോയ്ക്ക്. വൈക്കം കയർ ഇത് ലൂസ് ട്വിസ്റ്റാണ്, നോക്കണം, പിരി നോക്കണം കേട്ടോ.
ആ
ലൂസ് ട്വിസ്റ്റാണ്. ഈ വലപ്പാണ് ജിയോ ടെക്സ്റ്റൈൽ ഉണ്ടാക്കുന്നത്, അത് വെച്ചാണ് ജിയോ ടെക്സ്റ്റൈൽ.
ആ
ജിയോ ടെക്സ്റ്റൈൽ പിന്നെ കൃഷി ആവശ്യം അങ്ങനെയുള്ള കാര്യത്തിനാണ് വരുന്നത്. കരുനാഗപ്പള്ളി മേഖലയാണ് ഇത് കൂടുതലുള്ളത്, കരുനാഗപ്പള്ളി ഭാഗത്താണ്.
ആ
3 പിരിയാണ് കണ്ടോ, നിങ്ങൾ ഇത് ഇതിൻ്റെ അടുത്ത് നോക്കിയാൽ മതി കണ്ടോ, 3 പിരി ചേർന്നാണ് ഒരു പിരി ഉണ്ടാവുന്നത്. 3 പിരി ചേർന്ന ഒരു കയറുണ്ടാവുന്നത്. അതാണ് മുപ്പിരി കയറെന്ന് പറയുന്നത്. ഇത് ഓട്ടോ സ്പിന്നിങ് മെഷീനകത്ത് ഉണ്ടാക്കുന്ന ഓട്ടോമാറ്റിക് സ്പിന്നിങ് മെഷീനുണ്ട്.
ഓട്ടോമാറ്റിക് സ്പിന്നിങ് മെഷീൻ ഒരാൾ ഉണ്ടാക്കുന്നതാണ്. അതിനകത്ത് വരുന്ന കയറാണത്. ഇത് പരവൂർ കയർ, അത് നമ്മുടെ പരവൂർ ഭാഗത്തുണ്ടാക്കുന്ന കയറാണ്. ഇത് ചെറിയ നേർമ കയറാണ്. ഇതൊക്കെ നല്ല വിലയുള്ള കയറാണ്. ബേപ്പൂർ കയറെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഭാഗത്തുണ്ടാക്കുന്ന കയറാണ്. കോഴിക്കോട്, കൊല്ലം, മങ്ങാട് ഭാഗത്തുണ്ടാക്കുന്ന കയറാണ്. രണ്ട് പേര് പിരിക്കുന്നത്, രണ്ട് മാല എടുത്ത് പിരിക്കുന്നത്, രണ്ട് പേര് ചേർന്ന് പിരിച്ചുകൊണ്ട് ഒറ്റ കയറാകും. കയർ ജിയോ ടെക്സ്റ്റൈൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു പ്രോഡക്റ്റാണ് കയറിൻ്റെ. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. കുളങ്ങളുടെ സൈഡ്, ബണ്ടുകളുടെ സൈഡ്, തോടുകളുടെ സൈഡെല്ലാം ഇത് ഈ ജിയോ ടെക്സ്റ്റൈൽ വിരിച്ച് സൈഡ് പ്രൊട്ടക്ഷൻ കൊടുത്ത് അതിനകത്ത് പുല്ല് വെച്ച് പിടിപ്പിച്ച് സൈഡുകൾ മണ്ണൊലിപ്പ് വരാൻ വേണ്ടി ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണിത് കയർ
ഒരാൾ കറക്കി രണ്ട് പേര് തൊണ്ട് കായൽ ഇട്ട് മൂടി അതെടുത്ത് അടിച്ച് മിഷീനകത്ത് പിച്ചി കൊണ്ടുവന്നാണ് ഞങ്ങൾ അത് കയറ് വിരിക്കുന്നത്. ഇപ്പോൾ തൊണ്ടില്ല, ഇപ്പോൾ പൊള്ളാച്ചി ചവരി കൊണ്ടുവന്നാണ് കയറ് വിരിക്കുന്നത്. ഇത് പൊള്ളാച്ചിയിലെ ചവരിയാണ്. ഇപ്പം നാട്ടിലെ തൊണ്ടും ചവരി ഇല്ല. വെളി രാജ്യങ്ങളിൽ നിന്നുള്ള ചവരി വന്നാണ് ഇപ്പോൾ കൊണ്ടുവന്ന് കെട്ടും ചവരി. അതുപോലെ അതുകൊണ്ടുള്ള കെട്ടും ചവരി കൊണ്ടുവന്ന് കായലിട്ട് കുതുക്കും. കുതിർത്ത് കൊണ്ടുവന്നാണ് കുടഞ്ഞു വിരിക്കുന്നത്. കയറ് വിരിപ്പുകാരൊക്കെ ഒരു ആനുകൂല്യമേ ഉള്ളു, ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. കയറ് വിരിക്കുന്ന കൂലിയേ ഉള്ളു, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്. ഒരു ESI ആവട്ടെ ഒന്നുമില്ല ഞങ്ങൾക്ക്. വിരിക്കുമ്പോൾ അന്നേന്ന് വന്ന് ചെയ്യുമ്പോൾ ഉള്ള കൂലിയേ ഉള്ളു, വേറെ ഒന്നും കിട്ടത്തില്ല. ഒരു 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 കയറ് വിരിപ്പാരാന്നും പറഞ്ഞൊരു പൊട്ടൻ ഗുളിക പോലും ഞങ്ങൾക്കില്ല.